ദേശീയബോധമുള്ള ഒരു തലമുറ വളർത്തിയെടുക്കുക എന്നതായിരുന്നു ആർ എസ് എസിൻ്റെ സ്ഥാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അവർ അടുക്കും തോറും ഏറ്റവും കൂടുതൽ വിരളി പിടിച്ചു എന്നൊക്കെ പറയാൻ പറ്റുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അതിൽ ആദ്യത്തെ ആള് നെഹ്റു തന്നെയാണ്. ദേശീയബോധമുള്ള ഒരു തലമുറ വളർന്നു വന്നാൽ കുടുംബ ഭരണം എന്ന ഒരു വ്യവസ്ഥിതി അവസാനിക്കുമെന്ന നെഹ്റുവിൻ്റെ ഭയത്തിൽ നിന്നാണ് ആർ എസ് എസിനെതിരെയുള്ള ഇത്തരത്തിലുള്ള ആ, കുപ്രചരണങ്ങൾ തുടങ്ങുന്നത്.
രാമക്ഷേത്രം എല്ലാവരുടെയും വികാരമാണ്. സമാന തർക്കം എല്ലായിടത്തും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഇന്ത്യയിൽ ന്യൂനപക്ഷവുമില്ല, ഭൂരിപക്ഷവുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. ആർ എസ് എസ് മേധാവിയുടെ ഈ പ്രസ്താവനയാണ് ഇപ്പോൾ ചർച്ചാ വിഷയമാകുന്നത്. നമുക്ക് ചർച്ച ചെയ്യാം. സത്യത്തിൽ ഈ ആർ എസ് എസുകാർ മുസ്ലിം ഭൂരിപക്ഷം ഉള്ള ആളുകളോട് അല്ലെങ്കിൽ മുസ്ലിങ്ങളോട് ഒരു എതിർപ്പുള്ള പാർട്ടിയാണോ?
ഒരിക്കലുമല്ല. ആർ എസ് എസിൻ്റെ ചരിത്രം തന്നെ അങ്ങനെയാണ്. ഇപ്പോൾ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവത് ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ ചെറുതായെങ്കിലും പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യാൻ യാതൊരു സാധ്യതയും ഇല്ലാത്തൊരു വാർത്തയാണ്. പ്രത്യേകിച്ച് ആർ എസ് എസ് എന്നാൽ എന്താണെന്ന് കുറച്ചുകൂടി ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു വാർത്തയാണ് അത്. ആ, ചെറുതായിട്ടെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ അയോധ്യയിൽ രാമക്ഷേത്രം ഉയർന്നതിന് പിന്നാലെ അയോധ്യ രാമക്ഷേത്രം അവിടെ ഉയർന്നു, ആ, അതൊരു ഹിന്ദുക്കളുടെ ആകെ ഒരു ആവശ്യമായിരുന്നു, അവരുടെ ഒരു ആഗ്രഹമായിരുന്നു. അത് പ്രകാരമാണ് അവിടെ ഹി- ഒരു രാമക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് പണിത പള്ളി പൊളിക്കപ്പെട്ടു, അവിടെ രാമക്ഷേത്രം ഉയർന്നു. അതിനുശേഷം ഇതേ മാതൃകയിൽ രാജ്യത്തുടനീളം ഇത്തരത്തിലുള്ള നിരവധി സംഭവ വികാസങ്ങൾ അടുത്തിടെ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ സംഭലിലെ ഷാഫി ജമാ മസ്ജിദ്, രാജസ്ഥാനിലെ അജ്മർ ഷർ ഷെരീഫ് തുടങ്ങിയ ആ, പള്ളികളിൽ ഇപ്പോൾ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇതിൽ ഈ മുസ്ലിം ആരാധനാലയങ്ങൾ തകർത്ത് ഹൈന്ദവ ക്ഷേത്രങ്ങൾ പണിയണമെന്ന ആവശ്യം ഒരിക്കലും ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നതല്ല. അത് ഇപ്പോൾ ഹിന്ദുക്കളിലും ഉണ്ടാകും, മുസ്ലിങ്ങളിലും ഉണ്ടാകും, ഇത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതിയുള്ള തീവ്രമായി ചിന്തിക്കുന്ന ആളുകളുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾക്ക് ആർ എസ് എസ് ഉത്തരവാദിയല്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ഇത്തര ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് ഈ സ്ഥാപിത താല്പര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ പിന്മാറണമെന്ന ഒരു ധ്വനിയാണ് ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് ഈ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനയിലൂടെ നൽകുന്ന സന്ദേശം. ആർ എസ് എസിൻ്റെ ഒരു മുൻകാല ചരിത്രം പരിശോധിച്ചാൽ ആർ എസ് എസ് മുസ്ലിങ്ങൾക്ക് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ എല്ലാ കാലത്തും ഉണ്ടാകുന്നുണ്ട്. അത് നെഹ്റുവിൻ്റെ കാലത്തിൽ തുടങ്ങി ഇപ്പോൾ ആ, അദ്ദേഹത്തിൻ്റെ പിൻതലമുറക്കാരനായ രാഹുൽ ഗാന്ധിയിൽ വരെ എത്തി നിൽക്കുന്ന ഒരു വലിയൊരു ചെയിനാണ്. ആർ എസ് എസ് ശരിക്കും ഇന്ത്യയിലെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ജനതയെ ഒന്നായി നിലനിർത്തണമെന്ന അഖണ്ഡ ഭാരത സങ്കല്പം കാത്തു സൂക്ഷിച്ച ഒരു പ്രസ്ഥാനമാണ്. ഈ രാജ്യത്ത് എല്ലാ മതസ്ഥരും സഹ സഹവർത്തിത്വ സഹവർത്തിത്വത്തോടെ സഹോദര്യത്തോടെ ജീവിക്കണമെന്ന് കരുതുന്ന ഒരു സംഘടന തന്നെയാണ് ആർ എസ് എസ്. എന്നാൽ കുറേ നാളുകളായി കേരളത്തിൽ മാത്രം നോക്കിയാൽ മതി, കേരളത്തിൽ എങ്ങനെയാണ് ആർ എസ് എസ് എന്ന സംഘടന ചിത്രീകരിക്കപ്പെടുന്നത്?
സത്യത്തിൽ നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയല്ലേ ആർ എസ് എസ് കുറച്ചുകൂടി ശക്തി പ്രാപിച്ചത്?
അല്ല, നരേന്ദ്രമോദി വന്നത് ആർ എസ് എസിലൂടെയാണ്.
കേരള
ആർ എസ് എസ് ആണ് നരേന്ദ്രമോദിയെ ശക്തനാക്കിയത്. അല്ലാണ്ട് നരേന്ദ്രമോദി ആർ എസ് എസിനെ ശക്തിയാ ശക്തമാക്കി എന്ന് ഒരിക്കലും പറയാൻ പാടില്ല. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ ഒരു നൂറിലേക്ക് അടുക്കുന്ന ഒരു സംഘടനയാണ്. ആ ആർ എസ് എസിനെ അല്പമെങ്കിലും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള ആർക്കും, കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒട്ടും സാധിച്ചിട്ടില്ല. ആർക്കും സാധിക്കുന്ന ഒരു കാര്യമല്ല ആർ എസ് എസിനെ മനസ്സിലാക്കാൻ സ- മനസ്സിലാക്കുക എന്നുള്ളത്. കാരണം ആ, ഇപ്പോൾ നൂറ് വർഷത്തിലേക്ക് എത്തുകയാണ് വിജയദശമി ദിനത്തിൽ. അപ്പോൾ ദേശീയബോധമുള്ള ഒരു തലമുറ വളർത്തിയെടുക്കുക എന്നതായിരുന്നു ആർ എസ് എസിൻ്റെ സ്ഥാപിത ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അവർ അടുക്കും തോറും ഈ ഏറ്റവും കൂടുതൽ വിരളി പിടിച്ചു എന്നൊക്കെ പറയാൻ പറ്റുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനാണ്. അതിൽ ആദ്യത്തെ ആള് നെഹ്റു തന്നെയാണ്. ദേശീയബോധമുള്ള ഒരു തലമുറ വളർന്നു വന്നാൽ കുടുംബ ഭരണം എന്ന ഒരു വ്യവസ്ഥിതി അവസാനിക്കുമെന്ന നെഹ്റുവിൻ്റെ ഭയത്തിൽ നിന്നാണ് ആർ എസ് എസിനെതിരെയുള്ള ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഏറ്റവും വലിയ ഇന്ത്യക്ക് ആ കാലത്തെ ഇന്ത്യക്ക് ഏറ്റവും വലിയ ഒരു തലവേദനയായിരുന്നു കാശ്മീർ. കാശ്മീർ രാജ്യം ഇന്ത്യയിലേക്ക് ലയിക്കുമോ പാകിസ്ഥാനിലേക്ക് ലയിക്കുമോ എന്നുള്ളൊരു വിഷയം. അവിടെ ആദ്യം ഇടപെടൽ നടത്തിയത് അന്നത്തെ കാശ്മീർ രാജാവായ ഹരിസിംഗ് ഇന്ത്യയിലും കാശ്മീരിലും ചേരാൻ വിസമ്മതിച്ച് നിൽക്കുന്ന സാഹചര്യത്തിൽ അവിടെ ആദ്യം എത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ പതിനേഴിന് അവിടെ എത്തിയത് ആർ എസ് എസിൻ്റെ അന്നത്തെ കാര്യവാഹക അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ സർസംഘചാലകായിരുന്ന ഗുരുജി ഗോൾവാൾക്കറാണ്. അതിനുശേഷമാണ് വി പി മേനോൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഹരിസിംഗിൻ്റെ അടുത്തേക്ക് ഇത്തരമൊരു ഉടമ്പടി ചർച്ചയുമായി എത്തുന്നത്. അങ്ങനെയാണ് ആ ഒരു നാട്ടുരാജ്യം ഇന്ത്യയിലേക്ക് ചേരാൻ തീരുമാനിക്കുന്നത്. ലയന തീരുമാനത്തിന് ശേഷം വിമാനമിറങ്ങാൻ അവിടെ ഒരു താവളം വേണം. ആ താവളം ഉണ്ടാക്കുന്നതിലടക്കം നിർണായക ശക്തിയായത് ആർ എസ് എസിൻ്റെ സംഘപ്രവർത്തകരാണെന്നുള്ള കാര്യം ചരിത്രത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ നടന്ന ചൈന യുദ്ധത്തിൽ ആർ എസ് എസിൻ്റെ സംഘത്തിൻ്റെ ഇടപെടൽ എന്തായിരുന്നു എന്ന് ചരിത്രത്തിലുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മൂവായിരത്തോളം ആർ എസ് എസ് സംഘപ്രവർത്തകരെ, അതായത് ഇന്ത്യൻ സേനയിൽ ആർ എസ് എസ് അംഗമായിരുന്നു. ആർ എസ് എസ് അംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷമായി ഇന്ത്യൻ സേനയല്ല, പക്ഷേ ഇന്ത്യൻ സേനയ്ക്ക് എന്താവശ്യമുണ്ടായാലും ഒരു കയ്യകലത്തിൽ ആർ എസ് എസിൻ്റെ ഒരു സംഘം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അറുപത്തി മൂന്നിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആർ എസ് എസിൻ്റെ മൂവായിരത്തോളം സംഘ സംഘപ്രവർത്തകരെ നെഹ്റു പരേഡിന് ക്ഷണിച്ചത്. അതിനുശേഷമാണ് ആർ എസ് എസ് ഇനിയും വലുതായാൽ തങ്ങൾക്കെതിരാകുമെന്നൊരു ബോധ്യത്തിലേക്ക് നെഹ്റു എത്തുന്നത്. അത് നെഹ്റുവിൻ്റെ മാത്രം പ്രശ്നമായിരുന്നില്ല, കോൺഗ്രസിൻ്റെ പ്രശ്നമായിരുന്നു.
അപ്പം ആർ എസ് എസ് ഇങ്ങനെ ശക്തി പ്രാപിച്ചു വരുന്ന സമയത്ത് നിരവധി കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ആർ എസ് എസിനെ അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് നെഹ്റു പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. അപ്പം അത് ആർ എസ് എസിനെ ആ കാലഘട്ടത്തിൽ ഏത് രീതിയിലാണ് ബാധിച്ചത്?
ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരു ചേരിതിരിവില്ലാതെ ഒരേപോലെ തുല്യ രീതിയിൽ സംരക്ഷിച്ചവരാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. അത് ഇപ്പോഴുള്ള ആളുകൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. കാരണം അവർ കണ്ടുവന്ന കേട്ടുവന്ന വാർത്തകളിൽ ആർ എസ് എസ് ഒരു വർഗീയ സംഘടനയാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതിന് കലാപങ്ങൾ തുടർക്കഥയായപ്പോൾ ആദ്യം നെഹ്റു ചെയ്തത് മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളെ മാത്രം സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു. കാരണം അവരാണല്ലോ നെഹ്റുവിൻ്റെ പിടിവള്ളി അവരായിരുന്നു. എന്നാൽ ആർ എസ് എസ് ശ്രമിച്ചത് ഇത്തരത്തിലുള്ള എല്ലാ മതവിഭാഗങ്ങളെയും ഒരുപോലെ ചേർത്ത് നിർത്താനായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ഒരുപോലെ ഇക്കാലത്തെല്ലാം സംരക്ഷിച്ചത് ആർ എസ് എസ് ആണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഭാരതരത്നം നേടിയ കോൺഗ്രസ് നേതാവ് ഡോക്ടർ ഭഗവൻ ദാസ് തന്നെ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്ന കാര്യമാണ്.
നിരവധി പ്രക്ഷോഭങ്ങളിലൂടെയൊക്കെ ആർ എസ് എസ് അതിന്റെ ശക്തി പ്രാപിച്ചെത്തുന്ന സമയത്ത് ജനങ്ങൾ എങ്ങനെയാണ് ആർ എസ് എസിനോട് എങ്ങനെയാണ് അടുത്തത്?
ആ സമയത്ത് നെഹ്റുവിൻ്റെ പല സമീപനങ്ങളും രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കും നെഹ്റുവിനോടൊരു അവമതിപ്പ് ഉളവാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആർ എസ് എസ് എന്ന എല്ലാവരെയും സംരക്ഷിക്കുന്ന സംഘടനയിലേക്ക് ജനങ്ങളെല്ലാം ഒഴുകിയത്. അത് അക്കാലത്ത് നെഹ്റുവിനെതിരെ മാത്രമല്ല ഗാന്ധിജിക്കെതിരെയും ഒരുപാട് ജനരോഷം ഉണ്ടായിട്ടുണ്ട്. പൊതുവേദികളിൽ മുദ്രാവാക്യം ഉയർന്നിട്ടുണ്ട്. അതിനുശേഷം അത് ഗാന്ധി വധത്തിലേക്കൊക്കെ പോയത് ഒരുപക്ഷെ നെഹ്റുവിന് കിട്ടിയ ഏറ്റവും വലിയ പിടിവള്ളിയായിരുന്നു.
അതിപ്പോഴും പറയുന്നുണ്ട് ഗാന്ധിജിയെ വധിച്ചത് ആർ എസ് എസിന്റെ ഒരു പ്രവർത്തകനായ നാഥുറാം വിനയ് ഗോഡ്സെയാണ്. അപ്പൊ അതിനോടുള്ള ആ ഒരു ജനരോഷം തന്നെ ആ സമയത്തും ഉണ്ടായിരുന്നിരിക്കണം. എന്നിട്ടും ആർ എസ് എസ് എന്ത് ആർ എസ് എസ് എന്ന സംഘടനയോട് ചേരാൻ ജനങ്ങൾ വിമുഖത കാണിച്ചിട്ടില്ല.
വിമുഖത കാണിച്ചിട്ടില്ല. കാരണം ഈ ഗാന്ധിജിക്കും നെഹ്റുവിനുമെതിരെ ജനരോഷം ഉയർന്നിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിനുള്ള കാരണം ഈ പ്രീണനം തന്നെയാണ്. ഈ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഇന്ത്യയിലെ ജനങ്ങളുടെ കാര്യമൊന്നും നോക്കാതെ പാകിസ്ഥാനിലെ ജനങ്ങളെ അവരെ പ്രയോറിറ്റി കൊടുത്തു, അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗങ്ങളെ മാത്രം സംരക്ഷിക്കുന്ന ഒരു ഭരണകർത്താവായി നെഹ്റു മാറി എന്നുള്ള ഒരു രീതിയിലായിരുന്നു രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെയും ഒരു ഇത്. ആ ഇടക്കാണ് ഗാന്ധിജി സത്യാഗ്രഹം നടത്തുന്നത്. പാകിസ്ഥാന് അന്ന് വിഭജിക്കപ്പെട്ട പാകിസ്ഥാന് ഇന്ത്യ അടിയന്തിരമായി ഭാരതം അൻപത്തിമൂന്ന് കോടി രൂപ കൊടുക്കണമെന്ന് ഒരു ആവശ്യം ഉയർത്തിക്കൊണ്ട് ഗാന്ധിജി സത്യാഗ്രഹമിരുന്നു. ഈ സത്യാഗ്രഹം ശരിക്കും ഈ സത്യാഗ്രഹമായിരുന്നു ഒരുപക്ഷെ ഗാന്ധിയുടെ വധത്തിലേക്ക് നയിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. ഇത്തരത്തിൽ ഇന്ത്യയിലെ ജനങ്ങൾ പട്ടിണി നടക്കുമ്പോൾ, ചേരിയിൽ കലാപങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇത്തരത്തിൽ ഗാന്ധിയെ പോലൊരാൾ പറയുകയാണ് പാകിസ്ഥാന് അൻപത്തിമൂന്ന് കോടി രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് നിരാഹാരം ഇരിക്കുമ്പോൾ അതൊരു പക്ഷേ തീവ്രമായി ഹിന്ദുത്വം വാദികളായ ആളുകൾക്ക് ഒരു പക്ഷേ ഒരു പ്രകോപനമായേക്കാം. പക്ഷേ അത് ആർ എസ് എസ്സുകാരാണെന്ന് പ്രത്യേകം ആർ എസ് എസ്സുകാരാണെന്ന് വരുത്തി തീർക്കാൻ സ്ഥാപിതമായ ശ്രമങ്ങൾ ഓരോ കാലത്തും നടക്കുന്നുണ്ട്. കാരണം നാഥുറാം വിനായക് ഗോഡ്സെ എന്ന മുൻ ആർ എസ് എസ് പ്രവർത്തകനാണ് ഗാന്ധിവധത്തിലെ പ്രധാന ഇര, പ്രധാന പ്രതി.
കണ്ണി. ഉം.
അപ്പോൾ ഈ ഗോഡ്സെ ഏകദേശം പതിനാല് വർഷങ്ങൾക്ക് മുൻപ് ആർ എസ് എസിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് ആർ എസ് എസുമായിട്ട് മുൻകാല ബന്ധമുണ്ടായിരുന്നു എന്നല്ലാതെ ആ ഒരു ഗാന്ധിവധം നടക്കുന്ന കാലയളവിൽ അദ്ദേഹത്തിന് ആർ എസ് എസുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പണം കൊടുക്കാനുള്ള ഗാന്ധിജിയുടെ ഉത്തരവായിരുന്നോ നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിയെ വധിക്കുന്നതിന് പിന്നിലുള്ള കാരണം?
അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നാഥുറാം വിനായക് ഗോഡ്സെ അങ്ങനെ തീരുമാനിച്ചു, അല്ലെങ്കിൽ കോൺഗ്രസിനെ പിരിച്ചുവിടാൻ ഗാന്ധി പറഞ്ഞത് മറ്റൊരു കാരണമായി എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. അതിനുശേഷം നെഹ്റു ഗാന്ധിയുടെ ഘാതകരെ തള്ളിപ്പറയാനല്ലോ തയ്യാറായേ. നെഹ്റു തീരുമാനിച്ചത് തെറ്റിതിരുത്തി ആർ എസ് എസ്സുകാർക്ക് വേണമെങ്കിൽ കോൺഗ്രസിൽ ചേരാമെന്നൊരു ഒരു വിശാലമായ ആശയമാണ് നെഹ്റു മുന്നോട്ട് വെച്ചത്.
രാജ്യത്ത് ആർ എസ് എസിനെ വിരോധമായ രീതിയിൽ അല്ലെങ്കിൽ ആർ എസ് എസ് സംഘടനയോട് ഒരു ഒരു രീതിയിലും ഒരു അടുക്കാത്ത ഒരു ഭൂരിഭാഗം ജനങ്ങളും നമ്മുടെ രാജ്യത്തുണ്ട്.
ഭൂരിഭാഗം ജനങ്ങളല്ല, ന്യൂനപക്ഷങ്ങൾ.
ആ
ഭൂരിഭാഗം ജനങ്ങളും ആർ എസ് എസുമായിട്ട് അടുത്തില്ല എങ്കിൽ ആർ എസ് എസ് എങ്ങനെയാണ് നൂറ് വർഷം പിന്നിടുക?
അതെ, ഓക്കെ, ശരി. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരു വിഭാഗം.
ന്യൂനപക്ഷങ്ങൾക്ക് ആർ എസ് എസുമായിട്ടുള്ള വിരോധം ഓരോ കാലത്തായിട്ടുണ്ടായതാണ്.
ഉം.
അത് മനഃപൂർവ്വം ചില സ്ഥാപിത താല്പര്യമുള്ള ആളുകൾ ശ്രമിച്ചിട്ട് വരുത്തിയ കാര്യങ്ങളാണ്. അത് നെഹ്റു തുടങ്ങി വെച്ചു, രാഹുൽ ഗാന്ധിയിൽ നിന്ന് തുടരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ ആർ എസ് എസ് എന്ന പ്രസ്ഥാനം മുസ്ലിങ്ങൾക്കെതിരാണ്.
ന്യൂനപക്ഷങ്ങൾക്കെതിരാണ് എന്നുള്ളൊരു പ്രചാരണം വരുത്തി തീർക്കാൻ ഇത്തരത്തിലുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാലേ അവർക്കൊക്കെ നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തുടരുന്നത്. അപ്പോൾ ആർ എസ് എസ് അക്കാര്യത്തിലൊരു കരുതലായാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവന ആർ എസ് എസിൻ്റെ മേധാവി മോഹൻ ഭാഗവത് തന്നെ പ്രസ്താവിക്കുന്നത്. ആർ എസ് എസിനെ ഇതുമായി ആർ എസ് എസിനെ അല്ല, ഹിന്ദുക്കൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് പിന്മാറണം. കാരണം രാജ്യം അഖണ്ഡയും ഒരു ഭാരതത്തിൻ്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളാനുള്ള സ്വത്വമുള്ള ഒരു രാഷ്ട്രമാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ സ്വത്വങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുക. അയോധ്യയിലെ രാമക്ഷേത്രം ഒരിക്കലും ഒരു മാതൃകയാക്കരുത്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ തള്ളിക്കളയുക അല്ലെങ്കിൽ ആവർത്തിക്കരുത് എന്നുള്ള സന്ദേശമാണ് ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്നത്.
മേധാവി മുന്നോട്ട് വെച്ചത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ബാബറി മസ്ജിദ് പൊളിച്ച് ശ്രീരാമക്ഷേത്രം ഉയർന്നു വന്നു. ആ ഒരു ചരിത്രം പിന്തുടർന്നാണ് ഇപ്പോൾ പള്ളികൾക്ക് നേരെ നടക്കുന്ന ഈ ഒരു ആക്രമണം. അതിന് അതിന്റെ ഭാഗമായിട്ടാണല്ലോ അദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്, പിന്തുടരരുത് എന്നൊരു വാർണിംഗ് കൊടുക്കുകയാണ്.
അത് പിന്തുടരരുതെന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഈ രാമക്ഷേത്രം നമ്മുടെ പുതിയ തലമുറയ്ക്ക് നൽകുന്ന ഒരു പാഠം എന്താണ്?
രാമക്ഷേത്രം പുതിയ തലമുറയ്ക്ക് തെറ്റായ പാഠങ്ങളൊന്നും കൊടുക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഇല്ല, ശരിയായ പാഠമായാലും അത് എന്ത് പാഠമാണ് നൽകുന്നത്?
കാരണം രാമക്ഷേത്രം ഹിന്ദുക്കളെ സംബന്ധിച്ച് രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്നതും ഹിന്ദുക്കളാണ്. അപ്പോൾ ഹിന്ദുക്കളെ സംബന്ധിച്ച് അവിടെ രാമൻ്റെ ജന്മഭൂമിയാണ്. ആ ജന്മഭൂമിയിൽ ഒരു രാമക്ഷേത്രം നിലനിന്നിരുന്നുവെന്ന് പരമ്പരാഗതമായി നമ്മളൊക്കെ വിശ്വസിക്കുന്നൊരു വിശ്വാസമാണ്. ആ ഒരു ഭൂമിയിൽ ഒരു അധിനിവേശമായി അവിടെ ഒരു ഒരു അന്യമത ആരാധനാലയം വന്നു. ആ അന്യമത ആരാധനാലയത്തെ ഒരിക്കലും മനഃപൂർവ്വം ആരും തകർക്കില്ല. കാരണം അങ്ങനെ ഏകാധിപത്യ രീതിയിലാണ് അവിടെ ഒരു രാമക്ഷേത്രം ഉയർന്നിരുന്നെങ്കിൽ അയോധ്യയിൽ ഒരിക്കലും ഒരു പള്ളി പണിയാനുള്ള സ്ഥലം വിട്ടുകൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ അങ്ങനെയല്ല, അവിടെ പള്ളി പണിയാൻ സ്ഥലം കൊടുത്തു. രാമജന്മഭൂമിയിൽ ക്ഷേത്രം ഉയരണമെന്ന ഹിന്ദുവിൻ്റെ വിശ്വാസങ്ങളെ, സ്വപ്നങ്ങളെയൊക്കെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു രീതിയാണ് അവിടെ കണ്ടത്. അത് പുതിയ തലമുറ പഠിക്കേണ്ടത് അവർക്ക് അവരുടെ ഒരു ഭൂതകാലം അല്ലെങ്കിൽ രാഷ്ട്രത്തിൻ്റെ ഒരു സ്വത്വത്തിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് കൂടിയാകും.
പക്ഷേ ഈ ചരിത്രം ഇപ്പോഴത്തെ ജനങ്ങളെ ബാധിക്കുന്നത് ഒരു നെഗറ്റീവ് രീതിയിലല്ലേ? ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഇപ്പം രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്ത വന്നാലും അതിന് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
സാമൂഹിക മാധ്യമങ്ങളുടെ ഒരു വലിയൊരു ട്രെൻഡിങ് ആയിട്ടുള്ള കാലമാണ്. അപ്പോൾ ഈ കാലത്ത് ഈ ഒരു മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള വിദ്വേഷപരമായ പ്രസ്താവനകൾ ഉയർത്തിവിടാൻ ശ്രമിക്കുന്ന തീവ്രവാദ സ്വഭാവമുള്ള സംഘടനകൾ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ താല്പര്യമാണ് ഇത്തരത്തിൽ രാമക്ഷേത്രം പണിത് ഇത്ര കാലം കഴിഞ്ഞിട്ടും രാമക്ഷേത്രത്തിൽ അതിൻ്റെ ഓരോ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ബാബറി മസ്ജിദ് പൊളിച്ചതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നു. ഇത്തരത്തിലുള്ള പരിപാടിയൊക്കെ ഒപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള ആളുകൾക്ക് മതബോധം കുത്തിക്കയറ്റി രാമക്ഷേത്രം തെറ്റായിരുന്നു, അവിടെ ഞങ്ങളുടെ ആരാധനാലയം പൊളിച്ച് അവിടെ അവർ അവരവിടെ അവരുടെ അമ്പലം പണിതു എന്നുള്ളൊരു ബോധം ഉണർത്തി ആ മതബോധത്തിൽ നിന്ന് തീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രീതിയാണ് അത്തരത്തിലുള്ള പോസ്റ്ററുകൾ പങ്കുവയ്ക്കുന്നവരുടെയൊക്കെ ഉദ്ദേശം.
എന്തായാലും ആർ എസ് എസ് മേധാവി മുന്നോട്ട് വെക്കുന്ന ഈ ആശയം മാതൃകയാക്കേണ്ടത് തന്നെയാണ്. രാജ്യത്ത് ന്യൂനപക്ഷങ്ങളുമില്ല ഭൂരിപക്ഷങ്ങളുമില്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ് ജീവിക്കേണ്ടത്. രാമക്ഷേത്രത്തെ ഉദാഹരണമാക്കേണ്ട കാര്യവുമില്ല.